Mukesh Ambani ഇന്ത്യയിൽ നടത്തിയ ഏറ്റവും വലിയ സ്കാം ഏതെന്നറിയോ?
ഏതാണ്?
എല്ലാവരും ഇടയ്ക്ക് കൊട്ടിഘോഷിച്ചൊരു സംഭവമായിരുന്നു പുള്ളിയുടെ മോൻ്റെ കല്യാണം. ഏകദേശം 5000 കോടി രൂപ പൊട്ടിച്ചിട്ടാണ് കല്യാണം നടത്തിയത്.
അതെ.
അത് സ്കാം ചെയ്ത പൈസ എന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ?
വിശ്വസിക്കൂല.
ലെക്സേ, ജിയോയുടെ നോർമൽ റീചാർജ് എത്ര?
ഉം.
300 മുതൽ 600 വരെ. ഈ 600 തള്ളിക്കളഞ്ഞു, 300 എടുത്തു.
അതെ.
300-ന് ഏകദേശം എത്ര രൂപ അവർ എക്സ്റ്റെൻഡ് ചെയ്തു? ഏകദേശം 20%, അതായത് 60 രൂപ.
360.
60 രൂപ.
ഉം.
ജിയോയ്ക്ക് ഇന്ത്യയിൽ ടോട്ടലായിട്ട് യൂസേഴ്സ് 40 കോടി ജനങ്ങളുണ്ട്. 40 ഇൻറ്റു 60 ആകുമ്പോൾ 2820 കോടി.
20. ഉം.
ഓക്കെ, രണ്ടാമത്തെ മാസമായപ്പോഴോ 5740 കോടി രൂപയായി.
5840.
ഓക്കെ, അപ്പം മുകേഷ് അംബാനി കല്യാണം നടത്തിയത് നമ്മളുടെ പോക്കറ്റിൽ നിന്ന് 5000 കോടി നമ്മളുടെ കയ്യിൽ നിന്ന്, നമ്മളുടെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടാണ് പുള്ളി മോൻ്റെ കല്യാണം എല്ലാം നടത്തിയത്. ഞാൻ ആലോചിക്കണം, അതിനകത്താണ് ഈ റിഹാനെ കൊണ്ടുവന്നത്, ഈ പറഞ്ഞ ജസ്റ്റിൻ ബീബർ, ഷാരൂഖ് ഖാനെ എല്ലാവരും അതിനകത്ത് കൊണ്ടുവന്നത്.
ഉം.
അപ്പോൾ പുള്ളി ബുദ്ധിമാനല്ലേ?
അതെ അതെ.
പുള്ളി ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ടുണ്ട്. അതിനാണ് പറയുന്നത്, എപ്പോഴും പറയുന്നത്, നമ്മളുടെ നെറ്റ്വർക്ക് അനുസരിച്ച്, കണക്ഷൻ അനുസരിച്ചിരിക്കും നമ്മളുടെ സമ്പാദ്യവും അല്ലെങ്കിൽ നമ്മളുടെ വരവും എല്ലാ കാര്യങ്ങളും.
നെറ്റ്വർത്ത്. അതെ അതെ.
വേണം. നമ്മളുടെ കണക്ഷൻ എത്രയും ചെറുതാന്നോ അത്രത്തോളം നമ്മൾ ചെറുതായി പോകും.
കറക്റ്റ്.
നമ്മളുടെ കണക്ഷൻ എത്രയും നമ്മൾ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം നമുക്കൊരു എംപയർ തന്നെ സൃഷ്ടിക്കാൻ പറ്റും.
Yes, correct.